മുദ്രപത്രം വേണ്ട, രജിസ്ട്രേഷൻ ഇടപാടുകളെല്ലാം ഇനി മുതൽ ഇ സ്റ്റാമ്പിങ്ങിലൂടെ. കേരളത്തിൽ ഇനി മുതൽ എല്ലാ തുകയുടെയും ആധാര രജിസ്ട്രേഷൻ e-stamping സംവിധാനത്തിലൂടെ നടപ്പിലാക്കാൻ തീരുമാനമായി. ഇ സ്റ്റാമ്പിങ്ങിലൂടെ ജനങ്ങൾക്ക് അധികം തുക നൽകേണ്ടതില്ല. ഇനി വാടക ചീട്ടിന് പോലും e-stamping മതിയാകും. ട്രഷറി വകുപ്പിന്റെ ഓൺലൈൻ സംവിധാനത്തിലൂടെ പണം അടയ്ക്കുന്നവർക്ക് മാത്രമാണ് ഇ സ്റ്റാമ്പ് ലഭ്യമാവുന്നത്. 14 സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ പരീക്ഷണം വിജയിച്ചതോടെ ബാക്കിയുള്ള 301 സബ് രജിസ്ട്രാർ ഓഫീസുകളിലേക്കും e-stamping കൊണ്ടുവരാനുള്ള നടപടികൾ സർക്കാർ പൂർത്തിയാക്കി. ഒന്നാമത്, മുദ്രപത്രത്തിന്റെ പേരിലുള്ള തട്ടിപ്പുകൾ തടയുവാൻ സാധിക്കുന്നു. രണ്ടാമത്, കൂടിയ തുകയുടെ പത്രം വാങ്ങേണ്ടി വരുന്നത് ഇ സ്റ്റാമ്പിങ്ങിലൂടെ ഒഴിവാക്കാം. മൂന്ന്, സർക്കാരിന് സാമ്പത്തിക മെച്ചമാണ് ഇ സ്റ്റാമ്പ് നൽകുന്നത്. നാല്, വെണ്ടർമാർക്ക് നൽകുന്ന കമ്മീഷൻ ഇനത്തിലെ ചെലവ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇനി ഓൺലൈൻ വഴി എങ്ങനെയാണ് e-stamping ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലിൽ പേൾ എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ച് ആധാര വിവരങ്ങളും രജിസ്ട്രേഷന് സംബന്ധമായ വിശദാംശങ്ങളും നൽകുക. ശേഷം വസ്തുവിന്റെ ന്യായവിലയ്ക്കനുസൃതമായുള്ള e-stamping തുകയ്ക്കുള്ള ഒരു പേ സ്ലിപ്പ് കിട്ടും. ഈ സ്ലിപ്പ് വെണ്ടർമാർക്ക് കൈമാറുമ്പോൾ ആവശ്യമായ രേഖകൾ ഉൾപ്പെടുത്തിയ ഒരു കളർ സ്റ്റാമ്പ് പ്രിന്റ് ഔട്ട് എടുത്ത് രജിസ്ട്രേഷനായി നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഫോളോ L4 Lands.